വനനിയമ ഭേദഗതി സംബന്ധിച്ച സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിൽ ആശ്വാസവും സന്തോഷവുമെന്ന് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. മലയോര കർഷകരുടെ ആശങ്കകളെ സർക്കാർ ഗൗരവത്തിലെടുത്തുവെന്നും മുഖ്യമന്ത്രിയോട് നന്ദി അറിയിക്കുന്നുവെന്നും ബിഷപ്പ് പറഞ്ഞു. തീരുമാനം ജനപക്ഷത്ത് നിൽക്കുന്ന സർക്കാരിന്റെ നിലപാടായി കാണുന്നു. സർക്കാർ തീരുമാനം വൈകിയെന്ന അഭിപ്രായമില്ലെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
ആത്മാർത്ഥതയെ സംശയിക്കാൻ പോരുന്ന കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല. കർഷകർ ഉന്നയിച്ച രണ്ട് ആവശ്യങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് കർഷകരുടെ ഒപ്പം നിൽക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നു എന്നും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ അത് മുഖവിലയ്ക്കെടുക്കാൻ തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ താല്പര്യപ്പെടുന്നത്. നിയമമെന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നിയമമാണ്. ആ നിയമമാണ് കർഷകരുടെ ജീവന് പോലും ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റങ്ങളെ തടയുന്നതിന് തടസ്സമായി നിൽക്കുന്നത് എന്നാണ് കേരള സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ ഏത് നിയമമാണോ ഭേദഗതി ചെയ്യേണ്ടത് അത് ഭേദഗതി ചെയ്യണം. കേന്ദ്ര സർക്കാരും കർഷകരുടെ വിചാരങ്ങളും അവർ കടന്നു പോകുന്ന ദയനീയമായ സാഹചര്യങ്ങളും മനസ്സിലാക്കി ഈ വിഷയത്തിൽ സത്വരമായി ഇടപെടണം.
എം സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, മുൻപ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വിവിധ കോണുകളിൽ നിന്നും ആശങ്കയുയർന്നപ്പോൾ സഭയടക്കം അതിൽ അഭിപ്രായം പറഞ്ഞിരുന്നു. ഇപ്പോൾ അത്തരമുള്ള എല്ലാ ആശങ്കകളെയും കണക്കിലെടുത്തുകൊണ്ടാണ് സർക്കാർ തീരുമാനം. എങ്ങനെയാണ് മാർ ജോസഫ് പാംപ്ലാനിയുടെ പ്രതികരണത്തെ കാണേണ്ടത്?
തീർച്ചയായും അസിത, സർക്കാരിന്റെ തീരുമാനത്തിൽ സന്തോഷവും നന്ദിയും അറിയിച്ചിരിക്കുകയാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. സർക്കാരിന്റെ തീരുമാനത്തിൽ ആശ്വാസവും സന്തോഷവും ഉണ്ട് എന്നുള്ളതാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. മാത്രമല്ല, മലയോര കർഷകരുടെ ആശങ്കകളെ സർക്കാർ ഗൗരവത്തിലാണ് എടുത്തിരിക്കുന്നത് എന്നും മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി. മുഖ്യമന്ത്രിക്കുള്ള പ്രത്യേക നന്ദിയും ഈ തലശ്ശേരി ആർച്ച് ബിഷപ്പ് അറിയിക്കുകയുണ്ടായി. ജനപക്ഷത്ത് നിൽക്കുന്ന ഒരു സർക്കാരിന്റെ നിലപാടായാണ് ഇപ്പോൾ ഇന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ നിലപാടിനെ കാണുന്നത് എന്നുള്ളതാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കിയത്. സർക്കാരിന്റെ തീരുമാനം വൈകിയോ എന്നുള്ള മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് അത്തരത്തിലുള്ള ഒരു അഭിപ്രായം തനിക്കില്ല, സർക്കാർ തീരുമാനം വൈകി എന്ന അഭിപ്രായമില്ല, സർക്കാരിന്റെ ആത്മാർത്ഥതയെ സംശയിക്കേണ്ട സാഹചര്യമില്ല എന്നുള്ളതാണ് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കിയത്. നേരത്തെ ഈ വനനിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ആരംഭിച്ചപ്പോൾ ഈ അതിനെതിരെ ശക്തമായിട്ടുള്ള എതിർപ്പ് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി അറിയിച്ചിരുന്നു. മാത്രമല്ല, മലയോര കർഷകരെല്ലാം തന്നെയും അതിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഈ മലയോര കർഷകരുടെ നിലവിലെ അവരുടെ പ്രതിഷേധം അല്ലെങ്കിൽ അവരുടെ ആശങ്കകൾ പരിഗണിച്ചുകൊണ്ട് വളരെ നിശ്ചയദാർഢ്യത്തോടു കൂടിയുള്ള ഒരു തീരുമാനമാണ് ഇന്ന് സർക്കാർ പ്രഖ്യാപിച്ചത്. ഈ തീരുമാനം ഇപ്പോൾ നടപ്പിലാക്കേണ്ടതില്ല എന്നുള്ള ഒരു തീരുമാനമാണ് സർക്കാർ എടുക്കുകയും അത് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വലിയ ഒരു ആശ്വാസവും സന്തോഷവുമാണ് മലയോര ജനതയ്ക്ക്, പ്രത്യേകിച്ച് മലയോര കർഷകർക്ക് ഉണ്ടായിരിക്കുന്നത്. അവരുടെ ഒരു പ്രതികരണം കൂടിയാണ് ഇന്ന് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. അസിത.
ശരി, എം സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്. സർക്കാർ തീരുമാനത്തിന് നന്ദി അറിയിക്കുകയാണ് മാർ ജോസഫ് പാംപ്ലാനി.